Star falls into the sky, and summer was alive, going to the end of time. I can see the deadline.
Hello guys, welcome back to my YouTube channel. എല്ലാത്തെ എന്തൊക്കെയുണ്ട് വർത്താനം?
ഈവനിങ് ഞാനും അവളും സനമോളും കൂടെ ചെണ്ടുമല്ലികത്തോട്ടം കാണാൻ വേണ്ടി പോവാണേ. ഞങ്ങളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബാപ്പൊക്കെ വന്നത്. അപ്പോൾ ആക്കി തരാമെന്ന് പറഞ്ഞു.
ചെണ്ടുമല്ലിയെ കാണാനുള്ള അതിന്റെ തിരക്കാണ് കാണാൻ. എന്താ ഇവിടെ ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലാവില്ല.
അപ്പൊ ഞങ്ങളെ സ്ഥലം ഒരു Tourist place.
അത് എങ്ങോട്ടാ ഓടണെനിക്ക് മനസ്സിലാവില്ല. അവ ഓൾക്ക് അവിടെ ആരോ ഉള്ള പോലെയാണ്.
ആളോ ആരാ അവിടെ? സത്യം പറഞ്ഞാ
അവിടെ ആരാണക്ക് കാണാന്? ഒരു പറമ്പ് പോലെ അല്ലേ? അയ്യോ, അതിന്റെ ഉള്ളിലേക്ക് നോക്കാൻ വയ്യ.
ഇല്ലേ, നിലമ്പൂർ പാട്ടൊക്കെ ഉണ്ടാവൂലേ?
നിലമ്പൂർ പാട്ടും പൂരപ്പറമ്പൊക്കെ പോലെ ഉണ്ട്. എങ്ങട്ടോ അടച്ചോനെ, എങ്ങോട്ട് പോനെ? വാ,
പോയ
ആരില്ലാത്ത ഏതോ സ്ഥലം ഗൈസ്. ഇവിടുത്തെ ജനക്കൂട്ടം കണ്ടു ഗൈസ്. നമുക്ക് ആസ്വദിക്കലും മാത്രം നടക്കുള്ളൂ ഗൈസ്. അല്ലാതെ നമുക്ക് ആകെ വ്ളോഗേഴ്സ് ആണെന്ന് എനിക്കൊരു സംശയമുണ്ട്.
എത്രങ്ങാനും ആൾക്കാരറിയോ?
വീഡിയോ ആയിരുന്നല്ലേ?
പിന്നെ വണ്ടൂരുള്ള ആൾക്കാരൊന്നല്ല വരുന്നത്, ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
പോസ് അങ്ങനെ നിക്കല്ലേ.
അതെ.
ജനക്കൂട്ടം കണ്ടു. ഞങ്ങൾക്ക് മടിയാണ് ഫോട്ടോ എടുക്കാൻ നടക്കില്ല. പക്ഷെ അളവിനൊന്നും മടിയില്ല കേട്ടോ.
എനിക്കിന്നെന്തോ വീട്ടിൽ പോയ കുറ്റബോധം തോന്നും. അതുകൊണ്ട്
ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അപ്പൊ അത് മുതലാക്കണം.
മുതലാക്കണ്ടേ. രാവിലെ തന്നെ വന്നിട്ടൊന്നും കിട്ടിയില്ലേ?
അപ്പൊ ഓക്കെ, നന്ദി, നമസ്കാരം.
എടി, നിങ്ങൾ എവിടെ പോയി എടുക്കും?
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഗൈസ്, അവിടെയാണ് നമ്മളെ കോളേജ് ഉള്ളത്.
സർവീസ് സഹകരണ അവിടെ പോയി നിന്നാലോ? അവിടെ പോയി എടുക്കുക.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നിൽക്കണത്. പക്ഷേ ഇവിടെ മൊത്തം ആൾക്കാരുള്ളത് കൊണ്ട്
നോ പീപ്പിൾസ്. ഇവിടെ തീരെ ആൾക്കാരില്ല.
എനിക്ക് എനിക്ക് ക്ഷീണമായിട്ട് എന്നെ വലിച്ച് കൊണ്ടുവന്ന കേട്ടോ ഇവർ രണ്ടുപേരും. അപ്പം നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാനാ, കോമഡി ആയിട്ടുണ്ട് ഇവിടെ
എടി, ഇവിടെ ഈ പൂക്കളൊക്കെയാണ്.
ഗൈസ്. നമുക്കവിടെ ഹൈഡ്രജൻ ബലൂൺ ഉണ്ട് കേട്ടോ.
ആ ആ വാങ്ങില്ല നമുക്ക്.
എന്നിട്ട് നമുക്ക് എങ്ങോട്ടേലും പോവാം. എങ്ങടെ പോവാം?
എങ്ങടാ പോവാ? നമുക്ക് കൊറിയ പോകാ. എനിക്ക് നല്ല ആഗ്രഹമാണ്
Korea, U A U K
Korea പോകാൻ ആഗ്രഹം. കൊറിയ, ചൈന, അന്നെ പാകിസ്ഥാൻ കൂടാ.
അല്ലല്ലേ പാകിസ്ഥാനായി.
പാകിസ്ഥാൻ പാകിസ്ഥാന് പോയ കൊല്ലുവേ. ഫോട്ടോ
ഒരു വീഡിയോക്ക് താല്പര്യം ഉണ്ടാവാ നമുക്ക്.
വിഷമുണ്ട് ചെറുതായിട്ട്.
എന്തിനി ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടോ?
ഞാൻ ഉറങ്ങാൻ നിന്നതാ, എന്നെ വലിച്ചുകൊണ്ടുവന്നിട്ട് ഇവിടെ ഏതൊക്കെ ആൾക്കാർ നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാനാ.
ഇവിടെ നിറച്ച ആൾക്കാർ.
നിങ്ങൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് എന്തൊക്കെ കാണാൻ പറ്റിയില്ലേ?
കാണാൻ ഞാൻ രാവിലെ വന്ന് കണ്ടതാണേ. അപ്പൊ ഇവിടെ ഒറ്റ മനുഷ്യന്മാരുണ്ടായിരുന്നില്ല.
പക്ഷെ ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ എന്നെ കാണിച്ചു തരാൻ വേണ്ടിട്ട് ഞാൻ ഒന്ന് കൊണ്ടുവന്ന കേട്ടോ. പോയി കാണാതൊക്കെ.
ഇത് ഫുൾ പൂക്കൾ തന്നെ ഉള്ളൂ.
പൂവ് കാണിച്ചു. കിളിപാറ
ആയിക്കോട്ടെ, ഞാൻ നടന്നോ?
ഇന്നെ അങ്ങനെ കൊണ്ടുപോകണോക്കെ ഓടിയത്
കിളിപാറ എങ്ങനെ നടന്നോ?
എടി ഇതെന്താ കാണാത്ത മുഖം?
മടിയാവും. ഇത് രസമുണ്ടല്ലേ? നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാം.
പക്ഷെ പൂവിനെ കാണാല്ലേ, പൂവിനെ കാണാല്ലേ.
ഇങ്ങനെ നിക്ക.
ഫോട്ടോ എടുത്താൽ. അപ്പൊ ഗൈസ്, ഇവിടെ നിറച്ച ആൾക്കാരാണ്. മടിയാവുണ്ട് ഫോട്ടോ എടുക്കാൻ.
അതെ, എന്നിട്ട് എന്നിട്ട് കൊറേ എടുത്തു.
എന്നിട്ട് കൊറേ എടുത്ത്.
ഇനി ഇത് കൂടെ ചുറ്റി കറങ്ങിട്ട് പോവാല്ലേ? ചുറ്റി കറങ്ങണ്ടല്ലേ? ചുറ്റി കറങ്ങണോ ഗൈസ്?
നിങ്ങൾ കമന്റ് ചെയ്യൂ.
കമന്റ് ചെയ്തിട്ട് നമ്മൾ എന്ന് ചുറ്റിക്കറങ്ങാനാ? ഇത് എപ്പോഴാ അപ്ലോഡ് ചെയ്യാവോ?
അല്ലെ, എല്ലാരും അങ്ങനെടി. ഇതിപ്പോൾ തുറക്കണോ? എന്നാൽ കമന്റ് ചെയ്യൂ.
ശരിക്കും ആ പൂവിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കണല്ലേ ക്യാമറ ഇങ്ങനെ വെച്ച്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങട് വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ പോവാണ്. ഞാൻ മാത്രമുള്ളൂ ഇവിടെ.
ഇനി നമ്മളെങ്ങനെ
ഞാൻ മാത്രമല്ല, ഇത് ഇളകണ്ടല്ലേ?
ഗൈസ്,
പോവാം, ഇരുട്ടാവുന്നുണ്ട്. ഇപ്പൊ ഇത് അടക്കാൻ ചാൻസ് ഉണ്ട്.
അതെ,
എല്ലാവർക്കും മനസ്സിലായി ഇപ്പൊ ഏകദേശം ഞാൻ ഒരു വ്ളോഗറാണെന്ന്.
ടൂറിസ്റ്റുകളാണ്.
എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാലോ?
ശരിക്കും ഇവിടെ നല്ലൊരു ഐഡിയ ആയിരുന്നു.
Please subscribe to my YouTube channel.
നിങ്ങള് ദേവനന്ദ
ഇപ്പൊ നടന്നു പോവാണെങ്കി ഇരുട്ടില്ലാതെ
കുറേ പിന്നെ ഉണ്ടല്ലോ ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട് കേട്ടോ. ഇതെല്ലാരും പൂവിന്റെ മേത്ത് കൂടെ വീഴുക.
കാണിച്ചു ഉണ്ടാവുള്ളൂ.
കണ്ടോ, ഇതൊക്കെ കുഞ്ഞേതാ.
ആ പൂവിന്റെ അതേ ലെവലിലാ നിക്കണത്.
അതാ അതാവണേന് മുന്നേ പോകുന്നുണ്ട്.
എത്ര മൂന്ന്
യദുവേട്ടൻ അൺഎക്സ്പെക്റ്റഡ് ആയി നമ്മളെ മീറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട്. വ്ളോഗിൽ വരാൻ വേണ്ടി അതാണ് കാണിക്കാത്തത്, ക്ഷമിക്കണം. ഞാൻ വിചാരിച്ചു ഈ വ്ളോഗ് അടിപൊളിയാക്കാൻ പറ്റുന്ന, പക്ഷേ ഈ വ്ളോഗ് അടിപൊളിയാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആരും പാടില്ലേന്ന്.
നമ്മുടെ നിറച്ച ആൾക്കാർ നമുക്ക്
ഇനി നാളെ നാളെ ആള് പോവുകയാണല്ലേ?
നാളെ ഞാൻ പോകും.
നാളെ ഞാനും ഫ്രീ അല്ല, തൈക്കോണ്ടോ ക്ലാസ് ഉണ്ട്.
ഇന്ന് പോയോ?
ഏതാ വേണ്ടത്? ഐസ്ക്രീം കിട്ടി ഗൈസ്.
സാധനത്തിന്
ഇതിനെത്ര അറിയോ? Guess guess the price.
ഇതിനാണ് വില കുറവ്.
അതിന് വില കുറവ്. ബാക്കി എല്ലാത്തിനും
നാപ്പത്.
നാപ്പത് രൂപ ഒരു സ്കൂപ്പ്. ഒരു സ്കൂപ്പിനാണ് നാപ്പത്. ഇതിന്റെ പകുതി ഇത്ര ഇത്ര വരെ.
ആ നാപ്പത് ഉറുപ്പ്യക്ക് നമുക്ക് അബിലിമിൽ ഇങ്ങനത്തെ വയലിന്റെ അവിടെ നിന്നൊക്കെ എടുത്ത രസമുണ്ടാവില്ലേ?
വയൽപ്പാട ഗൈസ്, വയലിന്റെ സൈഡിൽ കൂടി നമ്മൾ പോണത്. സനമോള് ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് അങ്ങോട്ട് ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് സനമോൾക്ക്. ശരിയാണ്, ആറ്റിറ്റ്യൂഡ് ചേരുന്നുണ്ട്. അന്നെ കോമാളിത്തരം ഞങ്ങക്ക് മാത്രല്ലേ അറിയുള്ളൂ.
എല്ലാരും പറയും, എന്താ ചെയ്യാ? എല്ലാരും എന്താ പറയുക, ഞാൻ ചിരിക്കൂല, ഞാൻ ചിരിക്കൂല, ഞാൻ ചിരിക്കുന്നുണ്ട്, പക്ഷെ ആരും കാണാത്തോണ്ടാണ്.
പെരും ശരിന്റെ ആളാണ് സനമോള്, പെരും ശരിന്റെ ആളാ.
ആ
ആർക്കും വിശ്വാസം വരില്ല.
ഞാൻ
കാരണം എന്നോട് ആളിനോട് അങ്ങനെയൊക്കെ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ഓളെ അടുത്ത ആൾക്കാരോട് മാത്രം ഓള് എക്സ്ട്രോവേർട്ട് ആവുള്ളൂ.
ഞാൻ
ഞാനൊക്കെ ഇൻവെർട്ടറാ. ഞാൻ ഇൻവെർട്ടർ ആണല്ലേ ഈ പറഞ്ഞ?
എനിക്കറിയില്ലടി, ഈ ഇൻവെർട്ടർ ആണ്.
Sometimes I M
എന്നാ ചില നേരത്തെ എക്സ്ട്രോവേർട്ടാണ്.
yeah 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 അപ്പൊ നമ്മള് വണ്ടൂർ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. ഞാൻ ഈ വ്ളോഗ് എടുക്കണേ പലവരും കാണുന്നുണ്ട്, പക്ഷെ നമ്മളെ മൈൻഡ് ചെയ്യരുത്. ഞാൻ പറയണത് വല്ലതും കേൾക്കണുണ്ടോന്നറിയില്ല. ഗൈസ്, യദുവേട്ടൻ പോകുന്നുണ്ട്.
വണ്ടി
യദുവേട്ടൻ നടന്ന് പോണിങ്ങള് എന്ന് ചോദിച്ചു.
സോ മെനി
യദുവേട്ട പാടാ വണ്ടി നിർത്തിയിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങില്ല.
ഇങ്ങനെ ഇങ്ങനെ കേട്ടോ യദുവേട്ടൻ.
നിനക്കറിയോ?
മലബാർ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് നമ്മൾ പോണത്. എന്താ കണ്ടിട്ടില്ല? ഉണ്ട്. ചോക്ലേറ്റ് മേക്കാണ് ഞങ്ങൾ കണ്ണ് പോണെന്നുണ്ടെങ്കിലും ഉം നമ്മൾ ഷുഗർ കട്ടാ. വാ, വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആള് ഒരു ഗാനം ആലപിക്കുന്നതാണ്.
പിന്നെ ഓടി
ഹലോ, പാട്.
ഏതാ പാട്?
ഒരു എൻഡിങ് സോങ് ആയിക്കോട്ടെ.
പിരിയാത്ത കൂട്ടുകാർ നമ്മൾ, പിരിയില്ല കൂട്ടുകാർ നമ്മൾ, നന്മയോടെ യാത്രാമൊഴിയോടെ
സന്തോഷപ്പാട്ട് വേണ്ട, അല്ല സന്തോഷപ്പാട്ട് വേണ്ട.
കാറ്റാടി തണലും. ഈ ആൾക്കാർ നോക്കണ ദേവനന്ദ.
യദുവേട്ടനെ നമ്മൾ വീണ്ടും കണ്ടിരിക്കുന്നു. എങ്ങനെയാണത് സംഭവിച്ചത്?
യദുവേട്ടനില്ലാത്ത സ്ഥലം.
യദുവേട്ടനില്ലാത്ത ഒരു വണ്ടൂരങ്ങാടി.
ഞാനൊരു ഷാള് വാങ്ങണ്ടല്ലേ?
അളു പാട്ട് പാടിയില്ല.
കാറ്റാടി തണലും തണലത്തര മതിലും അതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. ബായ് മതി, ബായ്.